CPM ഇപ്പോൾ SNDP യോഗങ്ങളിലെ അനുഭാവികളുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചേക്കാണ്. SNDPക്കകത്തുള്ള CPM മെമ്പർമാരുടെയും അനുഭാവികളുടെയൊക്കെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഗോവിന്ദൻ മാഷിൻ്റെയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെയും ഒക്കെ പ്രസ്താവനകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ SNDP union എന്ന് പറയുന്നത് ഒരു വലിയ സംഘടനയാണ്. ഏതാണ്ട് 32 ലക്ഷത്തിലധികം ആളുകൾ അതിനകത്ത് അംഗങ്ങളായിട്ടുണ്ട്. 144-ലധികം യൂണിയനുകളുണ്ട്. ഓരോ യൂണിയൻ്റെയും കീഴിൽ 25ഓളം വരുന്ന ശാഖകളുണ്ട്. ആ ശാഖകളിലൊക്കെ തന്നെ 1000-നും 2000-നും അടക്കമുള്ള ആളുകൾ അവർക്കുണ്ട്. അപ്പോൾ ഇത്തരം വലിയൊരു സംഘടനയാണ്. ആ സംഘടനയെ സ്വാഭാവികമായിട്ട് ആ സംഘടനയിൽ വിശ്വസിക്കുന്ന നിരവധി ആളുകൾ, ആ സംഘടനയിൽ മെമ്പർഷിപ്പ് ഒക്കെ എടുത്തിട്ടുള്ള ആളുകൾ മഹാഭൂരിപക്ഷവും തന്നെ CPM-നോട് അനുഭാവം പുലർത്തുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടിക്ക് ഇപ്പോൾ എന്താണ് CPM തയ്യാറായത് എന്ന് ചോദിച്ചാൽ, നേരത്തെയും ഒരിക്കൽ CPM ഇതിന് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പോൾ CPM ഇത്തവണ ഇതിന് ശ്രമിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 2019 കിട്ടിയതിനേക്കാൾ 2.93% വോട്ട് കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ UDFന് 2.27% വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം NDA എന്ന് പറയുന്ന മുന്നണിക്ക്, അതായത് BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് നിങ്ങൾക്കറിയാം 3.59% വോട്ടിൽ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇലക്ഷനിൽ ജയവും പരാജയവും വർധനവും ഒക്കെ സാധാരണയാണെങ്കിൽ പോലും ഈ BJPക്കുണ്ടായിട്ടുള്ള വർധനവ് അല്ലെങ്കിൽ NDA മുന്നണിക്കുണ്ടായിട്ടുള്ള വർധനവ് സ്വാഭാവികമായിട്ടും നമ്മുടെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസിന് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, CPM-നും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇതിൻ്റെ കൂടെ നിന്നിരുന്ന BJPയുടെ കൂടെ നിന്ന BDJS എന്ന് പറയുന്ന SNDP രൂപം കൊടുത്തിട്ടുള്ള ഒരു പാർട്ടിക്ക് അതിന് 2.5% വോട്ട് കൂടിയിട്ടുണ്ട്. അതായത് ആദ്യം അവർക്ക് 4% ഉണ്ടായിരുന്നു 2016 ഭരിക്കുമ്പോൾ. അതിനുശേഷം അത് വീണ്ടും കുറഞ്ഞു കുറഞ്ഞ് ഏതാണ്ട് 1% എത്തിയതാണ്. ഇപ്പോൾ വീണ്ടും അവർക്ക് വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടെത്തൽ ഹിന്ദുവിൻ്റെ ഒരു ലോക്നീതി സർവേയിലൊക്കെ പറയുന്നൊരു കാര്യം, ഈ 32% വരുന്ന ഈഴവ വോട്ട് ബാങ്കുകൾ അത് കൃത്യമായി BJPയിലേക്ക് അല്ലെങ്കിൽ NDAയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ 32% എന്നൊക്കെ ഉള്ളത് എത്ര കൃത്യമായി പറയാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു വലിയ വിഭാഗം ഈഴവ വോട്ടുകൾ വളരെ കൃത്യമായി ഈ പറയുന്ന BJP ഭാഗത്തേക്ക് പോന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കഴിഞ്ഞ തവണ 15% വോട്ടുണ്ടായിരുന്ന അവർക്ക് ഏതാണ്ട് 19-ലധികം ശതമാനം വോട്ടിലേക്ക് ഇത്തവണ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് സാധാരണ ഇത് CPM വിചാരിച്ചിരുന്നത് ഞങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഈ ഈഴവ വോട്ട് ബാങ്കുകൾ, അതുകൊണ്ട് ഇതെന്തായാലും പോകില്ല, ഇനി ബാക്കിയുള്ളതൊക്കെ സ്വരുക്കൂട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ചില മുസ്ലിം പ്രീണനങ്ങൾക്കൊക്കെ പോയത്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമുണ്ടായതുകൊണ്ടാണ് അപ്പോൾ ഈഴവ വോട്ട് ബാങ്കുകൾ തിരികെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത്. എനിക്ക് CPM-നോട് ആദ്യമേ തന്നെ പറയാനുള്ളത്, CPM നിങ്ങൾ എന്തൊരു മണ്ടത്തരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ കഴിഞ്ഞ ദിവസവും വെള്ളാപ്പള്ളി നടേശനൊക്കെ പറഞ്ഞു. നിങ്ങൾ ആദ്യം വളരെ കൃത്യമായി ആ മാക്രോ ലെവലിലും മൈക്രോ ലെവലിലുള്ള പ്ലാനുകൾ ഉണ്ടാക്കണം. ആ മാക്രോ ലെവലിലുള്ള പ്ലാൻ എന്താണ്? എന്തുകൊണ്ടാണ് നമുക്ക് ഈഴവ വോട്ട് ബാങ്ക് വോട്ടുകൾ മാത്രമാണോ പോയത്? അല്ലല്ലോ. ഇപ്പം നിങ്ങൾ ആലപ്പുഴയാണ് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എടുക്കുന്നത്. ആലപ്പുഴയിൽ ആകെയുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് 21 ലക്ഷമാണ്. ആ 21 ലക്ഷത്തിൽ ഏതാണ്ട് 14 ലക്ഷത്തോളം ആളുകളും ഹിന്ദുക്കളാണ്. 14 ലക്ഷത്തോളം ആളുകൾ. അതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത് ഒരു 3,52,000-ത്തോളം മാത്രമേ നായർ കമ്മ്യൂണിറ്റി ഉള്ളൂ. മഹാ മെജോറിറ്റി, അതായത് 9,06,000-ത്തോളം പേർ ഈഴവ കമ്മ്യൂണിറ്റി എന്നുള്ളവരാണ്. അപ്പോൾ അവരുടെയൊക്കെ വോട്ടുകൾ മഹാഭൂരിപക്ഷവും അല്ല കുറച്ച് ശതമാനം BJPക്ക് പോയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ശോഭാ സുരേന്ദ്രന് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിലെ മെജോറിറ്റി വോട്ടുകൾ ഈ ഹിന്ദു സമുദായത്തിലെ കിട്ടിയത് ആർക്കാണ്? അത് കിട്ടിയത് സ്വാഭാവികമായിട്ടും KC വേണുഗോപാലിനാണ്. ഇനി നമുക്ക് KC വേണുഗോപാലിനെ ഒന്ന് എടുത്തു നോക്കാം. ഇത്തരത്തിൽ KC Venugopal എന്തെങ്കിലും ചെന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ എന്നോട് ചെന്ന് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. പകരം KC Venugopal അവിടെ തോക്കണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ആഗ്രഹിച്ചത്. പക്ഷേ KC Venugopal അവിടെ മത്സരിച്ചിട്ട് ഒരിക്കൽ പോലും തോറ്റിട്ടില്ല. ഇനി നമുക്ക് മറ്റ് ചില നേതാക്കളിലേക്ക് വരാം. നമുക്ക് ഇതിന് തൊട്ട് മുമ്പുള്ള നേതാക്കൾ നമുക്കറിയാലോ, vsachuthandan. VS Achuthanandan തുടർന്ന് വെള്ളാപ്പള്ളി നടേശനെ എതിർത്തുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം NSSന്റെ കാര്യത്തിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു തവണ മാരാരിക്കുളത്ത് നിന്ന് തോറ്റു എന്നറിയാം, അത് പാർട്ടി തോൽപ്പിച്ചുകൊണ്ടാണ്. പക്ഷെ അല്ലാതെ ഈ കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് VS അച്യുതാനന്ദനെ പോലുള്ള ആളെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു? ജനങ്ങളുടെ എത്രമാത്രം പിന്തുണയാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി അതും പോട്ടെ, കുറച്ചുകൂടി മുമ്പോട്ട് വെച്ചാൽ VM Sudheeran അവിടെ മത്സരിച്ചിരുന്നു, AK Antony മത്സരിച്ചിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മനോരമയിൽ ഞാൻ വായിച്ചത് ഇവർ രണ്ടുപേരും കൂടി പ്രചരണം നടത്തുന്നതിനെ കുറിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഈ രണ്ടുപേരും കൂടി പ്രചരണം നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പുണ്ടായിട്ടും VM സുധീരനെ തോൽപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി ആഗ്രഹിച്ചിരുന്നു. വെള്ളാപ്പള്ളി പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ VM Sudheeran തോറ്റില്ല. ഏറ്റവും ഒടുവിൽ KS Manoj എന്ന് പറഞ്ഞ ഒരാളായിട്ട് തോറ്റത് പോലും VM Sudheeran ഒരു അപരനെ നിർത്തി മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ വോട്ട് പിടിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ VM Sudheeran അവിടെ നിന്ന് തോക്കില്ല. AK ആന്റണിയും അതുപോലെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരൊന്നും ഈ പറയുന്ന സമുദായത്തിൻ്റെ മുമ്പിൽ ചെന്ന് കൈനീട്ടി വോട്ട് വേണമെന്ന് അഭ്യർത്ഥിക്കുകയോ അവരുടെ മുമ്പിൽ മുട്ടിലിഴയാൻ തയ്യാറായിട്ടുള്ളവരോ അല്ല. ഇനി ഇതിനും മുമ്പ് കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ EM Sankaran നമ്പൂതിരിപ്പാടിനെ എടുക്കൂ നിങ്ങൾ. EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റിനെ മറിച്ചിടാൻ ഇവിടെ വിമോചന സമരം നടന്നു. ആ വിമോചന സമരം നടന്നപ്പോൾ നമുക്കെല്ലാം അറിയാം, അതായത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെയുള്ള ജാതിമത സംഘടനകളും എല്ലാം അദ്ദേഹത്തിനെതിരെ നിന്നു. അദ്ദേഹം കേരളത്തിൽ എന്താണ് താഴ്ന്ന് പുറകോട്ട് പോയോ? ഇല്ലല്ലോ. അദ്ദേഹം വീണ്ടും ഓരോ മത്സരത്തിൽ ജയിക്കുകയും വളരെ സർവാദരണീയനായ ഒരു നേതാവായി കേരളീയ ജനതയുടെ മുമ്പിൽ ഉയരുകയാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ പറഞ്ഞു വന്നത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തിരുത്തേണ്ടത്, നിങ്ങൾക്ക് മുസ്ലിംസിൻ്റെ വോട്ട് കിട്ടിയിട്ടില്ല, ക്രിസ്ത്യൻസിൻ്റെ വോട്ട് കിട്ടിയിട്ടില്ല, അതുപോലെ ഈഴവരുടെ വോട്ട് കിട്ടിയിട്ടില്ല, നായരുടെ വോട്ട് കിട്ടിയിട്ടില്ല. ഇത്തരത്തിലുള്ള വിവിധ ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ മുഴുവൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? ആ നഷ്ടപ്പെട്ടതിൻ്റെ കാരണം നിങ്ങളുടെ ഭരണവിരുദ്ധ വികാരമാണ്, നിങ്ങളുടെ നേതാക്കന്മാരുടെ ഇൻറ്റഗ്രിറ്റി ഇല്ലായ്മയാണ്, അവരുടെ സത്യസന്ധതയില്ലായ്മയാണ്. ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും വരെയുള്ള ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി വരെയുള്ള ആളുകളുടെ അഴിമതിയാണ്. അവരോട് ജനത്തിന് താല്പര്യമില്ലാതായി. അതാണ് ഒന്നാമത്തെ കാരണം. ആ ഒന്നാമത്തെ കാരണം മനസ്സിലാക്കാതെ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാതെ നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഭരണം മെച്ചപ്പെടുത്തുക, നിങ്ങളുടെ അഴിമതി ഇല്ലാതാക്കുക, ധൂർത്തില്ലാതാക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായിട്ട് സാമൂഹിക ക്ഷേമ പെൻഷനുകൾ കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ ജനങ്ങളുടെ ഒരു വെറുപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും കുറയും. അപ്പോൾ അതിൽ ഒരു തിരുത്തലുണ്ടാവാതെ നേരെ നിങ്ങളൊരു മൈക്രോ ലെവൽ കാര്യം, ശരിയാണ്, ഒരു കാര്യം തീർച്ചയായിട്ടും ഈഴവ വോട്ട് ബാങ്കുകളിൽ വന്നിട്ടുള്ള വിള്ളലാണ്. ഇനി അതിലേക്ക് ഞാൻ വരാം. ഈ ഈഴവ വോട്ട് ബാങ്കിൽ വന്നിട്ടുള്ള വിള്ളലുകൾ മാറ്റാനായി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പറ്റിയ ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ എവിടെയാണ്? നിങ്ങൾ വിചാരിച്ചു ഈഴവ വോട്ട് ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. പിന്നെ നിങ്ങൾ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കുകയും കുഞ്ഞാലിക്കുട്ടിയുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ സമസ്തയുമായൊരു ടൈപ്പ് ഉണ്ടാക്കുകയും അവർ പറയുന്ന വിവരക്കേടുകൾക്കൊക്കെ പ്രതികരിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. ഉദാഹരണത്തിന് AT Abdulla Musliyar തന്നെ ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് നിന്നോടാരോടെ ഈ കുട്ടിയോട് വിളിക്കാൻ പറഞ്ഞ്, ഇത് ശരിക്കും വിളിക്കേണ്ടത് മറ്റേ കുട്ടിയുടെ പാരന്റിനെ അല്ലേ, സ്ത്രീകൾ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങളെ അനുകൂലിക്കുന്ന സാംസ്കാരിക നായകരൊക്കെ എന്ത് ചെയ്തു? മണ്ണിൽ മുഖം പൂഴ്ത്തി കിടന്നു. അപ്പോൾ അന്ന് ആരും ഇതിനെതിരെ പ്രതികരിച്ചില്ല. ഏതാണ്ട് DYFIയുടെ A റഹീമൊക്കെ വന്ന് എന്തോ പ്രതികരിച്ചു. അതൊന്നും പിന്നെ ആരും വലിയ ഗൗരവത്തിലോ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് പ്രതികരിച്ചിട്ട് അങ്ങോട്ട് പോയി. ഇനി ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്നപ്പോഴത്തേക്കും ശിവൻകുട്ടി പറഞ്ഞത് എല്ലാവരും കേട്ടു. അത് ഓരോരോ PTA-കൾക്കും തീരുമാനിക്കാം. നല്ല തീരുമാനമാണെങ്കിൽ നിങ്ങളെന്തിനാണ് PTA കൂടണത്? നിങ്ങൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറയണം. അവിടെ അത് നടപ്പിലാക്കി സ്കൂളിലെ കുട്ടികൾക്ക് യാതൊരു പരാതിയില്ലെന്ന് പറയണം. നിങ്ങൾ വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ തീരുമാനം PSC കൊടുക്കുമ്പോൾ നിങ്ങളത് പിൻവലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതെല്ലാം പോട്ടെ, ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന കുട്ടികളെയും ബാധിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതെന്താണ്? രാവിലെ 8 മണി മുതൽ സ്കൂൾ സമയം 1 മണി വരെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനും നിങ്ങൾ എന്ത് ചെയ്തു? എതിർത്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം പിന്നോക്കം പോവുകയും മറ്റു മതവിഭാഗങ്ങളോട് കുറച്ചെങ്കിലും ഈ പറയുന്ന പോലെ ഒരു അനുകമ്പ അല്ലെങ്കിൽ അനുതാപം കൂടുതലായി കാണിക്കുകയും ചെയ്തു എന്ന് പറയുന്നൊരു തോന്നൽ ആളുകൾക്കുണ്ടായി. ഇനി ഇതിനെല്ലാറ്റിനേക്കാൾ വലിയൊരു കാര്യമുണ്ടായി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ പിന്നെയും കുറച്ചും കൂടി പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്ന ആളുകളെ മാത്രമേ എഫക്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ വളർന്നു വന്നു. അവർ 2010-ൽ ജോസഫ് മാഷിനെയൊക്കെ എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള ആളുകൾ ചേർന്ന്, മത തീവ്രവാദികൾ ചേർന്ന് കൈവെട്ടി. അപ്പോൾ ഇത്തരത്തിലുള്ള മത തീവ്രവാദികൾ ചേർന്ന് കൈവെട്ടിയപ്പോൾ കേരളം മൊത്തത്തിൽ നടുങ്ങി. ആ നടുങ്ങിയപ്പോൾ പോലും നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കാനോ ശക്തമായ നടപടികളെടുക്കാനോ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പകരം കൈപോയിട്ടുള്ള ജോസഫ് മാഷെ പിടിച്ച് ജയിലിലിടാൻ നമ്മൾ തയ്യാറായി. അദ്ദേഹത്തെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ തയ്യാറായി. അത്തരത്തിൽ പരസ്യമായി പോലീസുകാർ വന്നിരുന്ന് എന്ത് ചെയ്തു? പത്രസമ്മേളനം നടത്തുകയും ആളുകളുടെ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ മുഴുവൻ TV-യിൽ പ്രചരിപ്പിക്കുകയും ഏതെങ്കിലും മതഭ്രാന്തന്മാരുണ്ടെങ്കിൽ അവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതിന് ശേഷം ജനം പല പല ഞെട്ടലുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷമാണ് പച്ച വെളിച്ചം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോലീസിൽ കണ്ടെത്തുന്നത്. ഇതിന് ശേഷമാണ് മറ്റേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ അരിയും മലരും കരുതി വെച്ചോടാ, കുന്തിരിക്കമൊക്കെ കരുതി വെച്ചോടാ എന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള ഒരു റാലി നടക്കുന്നത്. ആ റാലിയിൽ ഒരു കുട്ടിയെ കൊണ്ട് ഈ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്. ആ മുദ്രാവാക്യം വിളിച്ചിട്ടും ഇതിൽ നടപടിയെടുക്കാൻ ഗവൺമെൻറ് മടി കാണിച്ചു. അപ്പോൾ അങ്ങനെ മടി കാണിക്കുകയും പിന്നീട് ഹൈക്കോടതി ഇടപെടുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് ഗവൺമെൻറ് നീങ്ങിയത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ സംഭവങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യണം. ആ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ SNDP-കാരായ ആളുകളോടല്ലെന്നേ, നിങ്ങൾ ഇത് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം SNDP-കാർ അല്ലെങ്കിൽ ഈഴവരായിട്ടുള്ള ആളുകളെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല ഇത്. ഇത് ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റിയുടെ ഇടയ്ക്ക് ഇത്തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ നിങ്ങളെന്താ വിചാരിച്ചത്? മറ്റേ നമ്മുടെ ജോസ് കെ മാണി ഇങ്ങോട്ട് വരുമ്പോൾ ക്രിസ്ത്യൻസ് ഒക്കെ കൂടി ഇങ്ങോട്ട് പോരും, അതുകൊണ്ട് ഇവിടെ ജയിക്കുമെന്നാണോ? നിങ്ങളറിയേണ്ടത് എറണാകുളത്ത് ജയിച്ചേക്കണത് ഹൈബീഡൻ ജയിച്ചേക്കണത് 2.5 ലക്ഷം വോട്ടിനാണ്. സത്യത്തിൽ ഹൈബീഡൻ്റെ ഞെട്ടൽ ഇപ്പോൾ പോലും മാറിയിട്ടില്ല. കാരണം ഹൈബി സത്യത്തിൽ നേരത്തെ ഒരു സലീംകുമാർ സിനിമയിൽ ചോദിക്കുന്ന പോലെ നാട്ടുകാർക്ക് ഭ്രാന്തായതാണോ എനിക്ക് ഭ്രാന്തായതാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്ര വലിയ വോട്ട്, കാരണം അത്ര വോട്ട് KJ Shine എന്ന് പറയുന്ന ആൾക്ക് പോലും, അതായത് ഈ 2.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഹൈബി കിട്ടുമ്പോൾ അത്ര വോട്ട് പോലും CPM-ൻ്റെ ഒരു കാൻഡിഡേറ്റിന് എറണാകുളത്ത് കിട്ടിയിട്ടില്ല. അപ്പം ഇത് ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള വലിയ അപജയങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായി. ആ ഭാഗത്ത് നിന്നുണ്ടായതിനെ കണ്ടുകൊണ്ട് വേണം വളരെ കൃത്യമായ നടപടികളുമായിട്ട് CPM മുന്നോട്ട് പോകാൻ. അല്ലാതെ CPM നേരെ ചെന്ന് SNDP-യെ വെല്ലുവിളിക്കുന്നു എന്ന് പറയുകയോ SNDP-യുടെ അകത്ത് കയറി നിങ്ങൾ ശാഖകൾ ആളുകളെ സംഘടിപ്പിക്കുകയോ ചെയ്യും. ഈ സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയുന്നത് ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. ശരി, ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. അൾട്ടിമേറ്റ്ലി എന്താ സംഭവിക്കുക? ഈ ആളുകൾ, അതായത് 30 ലക്ഷത്തോളം ആളുകൾ CPM-ൻ്റെ അനുഭാവികളായിട്ടുള്ള ഒരു 20 ലക്ഷം ആളുകളുണ്ടെന്ന് വിചാരിക്കുക. ആ 20 ലക്ഷം ആളുകളെ ശാഖകളിൽ യോഗങ്ങൾ വിളിക്കുകയും അവരോട് CPM സംവദിക്കുകയും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ എടുക്കുന്ന ചില നിലപാടുകൾ തെറ്റാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു സംഘടനക്കകത്ത് നിന്നുകൊണ്ട് വളരെ കൃത്യമായൊരു സമ്മർദ്ദം അത് വെള്ളാപ്പള്ളി നടേശന് കൊടുക്കുകയും വെള്ളാപ്പള്ളി നടേശനെ മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് CPMന്റെ തന്ത്രം. അല്ലാതെ CPM ഒരിക്കലും ഇത് പിടിച്ചെടുക്കും എന്നൊന്നും എടുക്കണമെന്നോ നാളെ വെള്ളാപ്പള്ളിയെ മാറ്റണമെന്നോ ഒന്നും വിചാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ തന്ത്രത്തിന് പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണ്? ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ ആ സംഘടനയെ കുറേ കാലം കൊണ്ട് കരുത്തുറ്റതാക്കിയ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. മറ്റ് പല കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ടെങ്കിലും ആ SNDP എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് കുറച്ചും കൂടി കരുത്ത് പകർന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ആ കരുത്ത് പകർന്ന ആളെന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ആളുകളുമൊക്കെ നാച്ചുറലി ഈ CPMന്റെ പ്രചരണത്തിനെതിരെ മറ്റു മറുയോഗങ്ങൾ സംഘടിപ്പിക്കാൻ നിർബന്ധിതമാവും. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, അത് CPM കേൾക്കണം. അതാണ് ഏറ്റവും മഹത്തരമായ ജനാധിപത്യം. അദ്ദേഹം പറയുന്നത് CPMന് അങ്ങനെ പറയാനുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ CPMലെ അംഗങ്ങളെ മാത്രം SNDPയിൽ നോക്കി വിളിക്കുന്നത്? നിങ്ങൾ മുഴുവൻ ശാഖായോഗങ്ങളും യോഗത്തിലെയും ആളുകളെ വിളിക്കൂ, നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം, നമുക്ക് ഒരുമിച്ച് അവരോട് കാര്യങ്ങൾ വിശദമാക്കാമെന്നാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മൂവ്മെന്റിന് വെള്ളാപ്പള്ളി തയ്യാറാണെങ്കിൽ സത്യത്തിൽ ഏറ്റവും വലിയൊരു ഓഫറാണ് CPMന് മുമ്പിൽ വെച്ചിട്ടുള്ള. അതിന് CPM തയ്യാറാകണം. ഇങ്ങനെ തയ്യാറായാൽ മാത്രമേ BJPയുടെയും സംഘപരിവാറിൻ്റെയും അജണ്ടയെ അതിജീവിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റുള്ളൂ. അതിനാദ്യം ഞാൻ പറഞ്ഞു, ഒന്ന് നിങ്ങൾ ക്ലീൻ ആവണം. നിങ്ങൾ വളരെ നല്ല ആളുകളാണ്, മിടുക്കരായിട്ടുള്ള ആളുകളാണ്, നിങ്ങൾ സത്യസന്ധരാണ്, ഓണസ്റ്റ് ആണെങ്കിൽ VS അച്യുതാനന്ദനോ നേരത്തെ പറഞ്ഞ EMSന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ VM സുധീറിൻ്റെ കാര്യത്തിലോ ഒന്നും ഇത്തരത്തിലുള്ള ജാതി മത സംഘടനകൾക്ക് ഒരു റോളും ഉണ്ടായിരുന്നില്ല. അവർ പണ്ട് നമുക്കറിയാലോ, SRP എന്ന് പറഞ്ഞൊരു പാർട്ടി SNDP ഉണ്ടാക്കിയിരുന്നു. അതുപോലെ NDP എന്ന് പറഞ്ഞൊരു പാർട്ടിയെ NSS ഉണ്ടാക്കിയിരുന്നു. ഇതിൽ നിന്നൊക്കെ അവർ പിന്നോക്കം പോവുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾ അതിനേക്കാളൊക്കെ വലിയ തോതിൽ രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ ഐഡിയോളജികളെയും കണ്ടിരുന്നു. അതുകൊണ്ട് പിന്നീട് അവരെല്ലാം പതുക്കെ മാറി നിൽക്കുകയും ഒരു വിലപേശൽ ശക്തിയായി തുടരുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെയൊക്കെ അങ്ങനെ എതിർക്കാനുള്ള ഒരാർജവം EMSനുണ്ടായതുപോലെ EMS നേരത്തെ പറഞ്ഞിട്ടുണ്ട്, PJ Joseph ഇടതുമുന്നണിയിലേക്ക് വരുമ്പോൾ പള്ളിയെയും പട്ടിക്കാരനെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് വേണം വരാൻ എന്ന് EMS പറഞ്ഞിട്ടുണ്ട്. ആ ആർജവത്തിലേക്ക് കേരളീയ സമൂഹത്തെ നയിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യമുള്ള ആ ധൈര്യം കാണിച്ചിട്ടുള്ള VM സുധീരനെ ജനം കൈവിട്ടിട്ടില്ല. ആ ധൈര്യം കാണിച്ചിട്ടുള്ള VS അച്യുതാനന്ദനെ ജനം കൈവിട്ടിട്ടില്ല. ആ ധൈര്യം കാണിച്ചിട്ടുള്ള EMS Sankaran നമ്പൂതിരിപ്പാടിനെയും ജനം കൈവിട്ടിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട പിണറായി വിജയനും ഗോവിന്ദൻ മാഷൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ SNDPയുടെ നെഞ്ചത്തോട്ട് കയറുകയും SNDP യോഗത്തിനുള്ളിൽ ഇത് വലിയ മറ്റേ ഒരു പരിവർത്തനം നടത്താൻ അല്ലെങ്കിൽ ആശയപ്രചരണം നടത്താനൊക്കെ ഇറങ്ങിത്തിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. ഇപ്പം തന്നെ SNDP നേതൃത്വത്തിനകത്തുള്ള ആളുകൾ, അതായത് വെള്ളാപ്പള്ളി നടേശനൊക്കെയുള്ള ആളുകൾ മറ്റ് യോഗക്ഷേമ സഭയിലോ NSSലോ ഒക്കെ നിങ്ങൾ ഇത്തരം പരിപാടിക്ക് ഇറങ്ങുമോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനും സ്വാഭാവികമായും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ ബലം കൂട്ടാനുമാണ് അത് സഹായിക്കുക. വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ ബലം നിങ്ങൾ കുറച്ച് കാണണ്ട. മൈക്രോ ഫിനാൻസിലൂടെ നിരവധി കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിന് ഒരുപാട് SNDPക്കകത്ത് സ്ത്രീകളുടെ അകത്തടക്കം വലിയ സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്വാധീനം ഉറപ്പിക്കുന്നതിലേക്ക് എൻ്റെ അഭിപ്രായത്തിൽ വെള്ളാപ്പള്ളി നടേശനെ സ്വാധീനിച്ചുകൊണ്ട് മാത്രമല്ല, ലോക്കലായി പോലും RSS Sangh Parivar ഈ സംഘടനക്കകത്തോട് നുഴഞ്ഞു കയറുകയും അവരുടെ ആശയങ്ങൾ അവർ കുറച്ചുകൂടി നല്ല ആളുകളാണ്, മര്യാദക്കാരാണ് എന്ന് ആ ജനത്തിന് തോന്നുകയും അവർ പറയുന്ന ഐഡിയകൾ ജനം വിശ്വസിക്കുകയും ചെയ്യും. അതേസമയം ബ്രാഞ്ച് സെക്രട്ടറിക്കും ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും ബാക്കിയുള്ള ബ്രാഞ്ച് മെമ്പർമാർക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു കാര്യവും പറയാനുള്ള മിടുക്കില്ലാതായി പോയി. അപ്പൊ അങ്ങനെ പാർട്ടി തകർന്നത് കൊണ്ടാണ് സത്യത്തിൽ നമുക്കറിയാലോ, ഇപ്പോൾ ചർച്ചകളിൽ പോലും, ചാനൽ ചർച്ചകളിൽ പോലും വന്നിരിക്കുമ്പോൾ പാർട്ടിയുടെ ആളുകൾക്ക് പ്രോപ്പർലി സംസാരിക്കാൻ പറ്റാറില്ല, ന്യായീകരിക്കാൻ പറ്റാറില്ല, ന്യായീകരിച്ച് മെഴുകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് പാർട്ടി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളാപ്പള്ളി നടേശൻ വിചാരിച്ചാൽ പോലും സത്യത്തിൽ ഇത്തരത്തിലുള്ളൊരു പോളറൈസേഷനിൽ നിന്ന് ആളുകളുടെ മൈൻഡിൽ നിന്ന് ആളുകളെ മാറ്റിയെടുക്കൽ എളുപ്പമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് കേരളത്തിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സംഘപരിവാറിനും BJPക്കും ഒരുക്കി കൊടുക്കുന്നതിൽ CPM വിജയിച്ചു. അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കാരണം VS അച്യുതാനന്ദനെ പോലെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ആളുകൾ ഇന്ന് പാർട്ടിയിലില്ല എന്നുള്ളതും, ഇവരെല്ലാവരും ഈ പറഞ്ഞ പോലെ കള്ളന്മാർക്ക് കള്ളന്മാരോ അല്ലെങ്കിൽ കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്നവരാണെന്ന് പറയുന്നത് തോന്നൽ ജനത്തിനുണ്ടാവുകയും പിന്നെ അവർ ചെന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ കേരളത്തിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതാദ്യം മാറ്റിക്കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാക്രോ ലെവലിൽ അതാദ്യം മാറ്റിക്കൊണ്ട് മാത്രമേ വലിയ ജനത്തിന് ഇഷ്ടമുള്ള നേതാക്കന്മാരെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് മാത്രമേ മൈക്രോ ലെവലിലുള്ള ഈഴവ കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ഒക്കെയുള്ള വിള്ളലുകളെ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയൂ എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും CPM മനസ്സിലാക്കണം.